പോണ പോയിട്ട് വലിയ കാര്യമില്ല. പോണ്ട, അല്ലെങ്കിൽ പോയി നോക്കാം. അവിടെ എവിടെയാ? അവിടെ ഒന്നുമില്ല. ഉം രാഹുല് ഉം അടുക്കാൻ പറ്റില്ല, രക്ഷയില്ല. സുഭാഷ് സുഭാഷ് അല്ലടാ.
ആ സുഭാഷാണ്.
ആ നീ എനിക്കൊരു ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തരാ.
എന്തിനത്?
ഏയ് ഞാൻ നിനക്കൊരു അടിപൊളി പെണ്ണിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാ.
ഇന്നാള് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലല്ലോ.
ഇതിപ്പം നിനക്ക് നല്ലൊരു സെറ്റപ്പ് ആക്കിയിട്ടുള്ള ഒരു പെണ്ണിനെ ഞാൻ വെച്ചിട്ടുണ്ട്.
ആ നല്ല സുന്ദരിയാ.
ആ അത് അടിപൊളിയടാ.
അതെ.
ആ നീ അന്തസ്സായിട്ട് ഇങ്ങോട്ട് വായോ.
ആ അപ്പൊ ഞാൻ ആ കാർ എടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ. നീയേ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്യാൻ മറക്കരുത് കേട്ടാ.
ആ ആ.
ആ ഞാൻ നിന്നൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഞാൻ ഒരു പെണ്ണ് കാണാൻ പോണ്ട്. ആ വണ്ടി ഒന്ന് വേണടാ.
അത് ശരിയാവില്ല,
എന്താടാ, നല്ല വലിയ ടീമൊക്കെയാടാ.
അത് ശരിയാവില്ല.
നിന്റെ വണ്ടി കൊണ്ടുപോയിട്ട് എന്ത് കംപ്ലൈന്റ് വന്നാലും ഞാൻ തീർത്തരാം.
ഞാൻ ചാവി എടുത്തിട്ട് വരാം. ചാവി
അപ്പൊ ശരി, പറഞ്ഞ പോലെ വണ്ടി എന്ത് പണി വന്നാലും നമ്മൾ ചെയ്യാം.
അത് മതി.
ആ
ഇത് എവിടേക്ക് പോണേ?
ഞാനേ ഒരു പെണ്ണ് കാണലുണ്ട്.
ആ ആ അതിന് നീ ഇങ്ങനെയാണോ പോണേ? നീ ഇങ്ങോട്ട് ഇറങ്ങിയേ. ഈ കോലത്തിൽ പോയാ പെണ്ണ് കിട്ടുമോ നിനക്ക്?
ഈ കോലം മോശാണോ?
ഒന്ന് ഉഷാറായിട്ട് പോണ്ടേ, വാ ഒന്ന് ശരിയാക്കി വാ. ചേട്ടാ ഒരു മിനിറ്റ്, ദേവനെ കേറ്റാ ആദ്യം. ഇവനെ ഒരു പെണ്ണ് കാണുന്നുണ്ട്, ഒന്ന് ഫ്രീക്കനാക്കി എടുക്കുവനെ.
സുന്ദര പ്രീക്കണാക്ക്.
പൊരിച്ചില്ലേ?
പിന്നെ രണ്ട് ഓക്കെ അല്ലേ?
ഓക്കെയാണ് ചേട്ടാ, thank you. ഇത് എത്ര ദിവസം നിൽക്കും?
അത് ഈ പടി ഇറങ്ങുന്നവരെ ഗ്യാരണ്ടി.
അതെ.
അച്ഛാ, അതെ, ചെക്കനും കൂട്ടരും വന്നിട്ടുണ്ട്. പലഹാരമൊക്കെ എടുത്തോ.
ബാക്ക് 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 അങ്ങട് ബാക്ക് അങ്ങട് നീങ്ങിട്ട് അങ്ങട്.
ഇവരെന്താ ആനപ്പുറത്താ വന്നിരിക്കുന്നത്?
നിർത്ത് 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 നിർത്താം നിർത്താം.
നിങ്ങൾ നേരത്തെ എത്തിയ? വരേൻ വരേൻ, കേറി വരേൻ.
പെൺകുട്ടിരപ്പനാ.
എല്ലാവരും ഇരിക്കേ.
എന്റെ അമ്മേ, അങ്ങോട്ട് നീ ഇരിക്കടാ. പഴയ നാടകാരനാണ് ഇവിടുത്തെ.
അതെ.
പഴയതല്ല, ഇപ്പോഴും ഉണ്ട് കുറേശ്ശെ.
ജോലി എന്താ വരുന്നേ?
ജോലിയൊക്കെ റിട്ടേൺ ചെയ്തിട്ട് വർഷങ്ങൾ എത്രയായി.
ആ.
സമയം കളയണ്ട, അതങ്ങോട്ട് വന്നോട്ടെ. ചായ
ഭാർഗവി, ചായ ഇങ്ങോട്ട് കൊണ്ടുവരിക.
ഇതങ്ങോട്ട് നീക്കിട്ടാ. ആ ചായ വന്നു.
പെൺകുട്ടി എയ്റ്റീസ് വൈബാന്ന് തോന്നുന്നു.
ശരിക്കും നോക്കുമ്പോ മുഖത്ത് അത് കൊടുത്ത വേലക്കാരിയാ.
മോളിവിടെ ഇല്ല.
പെൺകുട്ടിയപ്പം ഇല്ലേ?
ഇന്നിപ്പോ വരും, വരേണ്ട സമയമായിട്ടുണ്ട്.
നിനക്ക് തിരക്ക് കൂടിട്ടല്ലേ?
തന്റെയൊക്കെ ഓരോ തവണ കഴിഞ്ഞല്ലേ, അത് കാരണം തനിക്ക് തിരക്കുണ്ടാവില്ല.
നീ നിന്റെ തനി സ്വഭാവം കാണിച്ചോളൂ. മേക്കാക്കി തവണ ചാവണമായി.
കാല് തട്ടല്ലേ?
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാ ചായ കുടിച്ചോ.
അതേ, ഗ്യാസ് നിറഞ്ഞാലേ എന്റെ വയറ് വീർക്കും.
ഗ്യാസ് കയറ്റാൻ വരട്ടെ, പലകാരം വരുപ്പോ.
വരട്ടപ്പ പലഹാരം.
ആ വരുപ്പോ. ആ നീ അങ്ങനെ മാറിയിരിക്കേ, അവൾ അവിടെ ഇരിക്കട്ടെ. ഇനി നിനക്ക് എന്തൊട്ടാ ചോദിക്കാണെങ്കിൽ ചോദിച്ചായി.
എന്ത് ജോലിയാ ചെയ്യുന്നേ?
ഞാൻ I T മേഖലയിലാ.
എത്ര വർഷമായി?
ഞാനൊരു പതിനഞ്ച് വർഷം.
പതിനഞ്ചാ?
അല്ലല്ലല്ല, തെറ്റ് പറ്റിയിട്ടുണ്ട്. പതിനഞ്ച് വർഷമല്ല, പത്ത് വർഷമായിട്ടുള്ളൂ. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് ഇഷ്ടം പോലെ നിലവും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പത്ത് നാല്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, കാറുണ്ട്. ഇതിലൊന്നും നമുക്ക് വിഷയമില്ല. നമുക്കപ്പൊ അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് കാര്യങ്ങള്. നമുക്ക് സാമ്പത്തികത്തിന്റെ പ്രശ്നമോ ബുദ്ധിമുട്ടിനോ ഒരു പ്രശ്നമില്ല. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികത്തിന് തീരെ പ്രശ്നമില്ല. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളായിട്ട് നിൽക്കുന്നത്. ഇവരൊക്കെ ആരാ?
ഇതെന്റെ മൂത്ത മകളുടെ കുട്ടികളാണ്.
ആ,
അവരല്പം ഓവർ സ്മാർട്ടാണ്, എങ്കിലും മിടുക്കരാ.
അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് മനസ്സിലായി. എന്താ പേര് പറഞ്ഞേ?
മീനാക്ഷി.
എന്താ ചെയ്യണേന്ന് പറഞ്ഞേ?
ഞാൻ ഫാഷൻ ഡിസൈനർ.
ഉം. എവിടെയാ?
തൃശ്ശൂർ. ആ, ഞാൻ അവിടെ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെയാ?
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടിട്ടില്ലേ?
ആ, ചെയ്യാറുണ്ട്. ബ്യൂട്ടി ടിപ്സിന്റെ ഒക്കെ റീൽസ് ചെയ്യാറുണ്ട് ഞാൻ.
ഓ, ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ തന്റെ നല്ല ഫാനാട്ടോ.
വാ, അതെ. എങ്ങനെ ഇഷ്ടപ്പെടാറുണ്ടോ?
ആ, നല്ല ഞാൻ നല്ല വീഡിയോ കാണാറ്.
ഓക്കെ.
ഉം. ഞാനാ ചെക്കൻ.
ആ, മോൾക്കിനി എന്തെങ്കിലും കാര്യമായിട്ട് സംസാരിക്കാനുണ്ടോ?
പിന്നെന്താ സംസാരിക്കാലോ.
ഓ, എന്നാ നിങ്ങൾ അങ്ങോട്ട് പുറത്തു പോയി സംസാരിച്ചോളൂ.
എവിടെയോ നല്ല കണ്ടു പരിചയമുണ്ടല്ലോ. റീൽസിലല്ല, ആ, എവിടെയോ കണ്ടു പരിചയമുണ്ട്.
ചേട്ടൻ ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യാറുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും നമ്മൾ ചെയ്യില്ല. ഞാനത് കലണ്ടറേ ചെയ്യാറുള്ളൂ. ആ, ഇനി
ചേട്ടൻ റീൽസ് ചെയ്യാറുണ്ടോ?
ആ റീൽസ് ചെയ്യാറുണ്ട്. ഏഴ് അക്കൗണ്ട് ഉണ്ട്, ഏഴ് എട്ടൊക്കെ അക്കൗണ്ട് ഉണ്ട്.
ഏ, എന്നാ നമുക്കൊരു റീൽസ് ചെയ്താലോ?
ആ ആ ചെയ്യാലോ.
ചിരിക്ക് ചിരിക്ക്, ദേഷ്യപ്പെട് ദേഷ്യപ്പെട്, ചിരിക്ക്, ദേഷ്യപ്പെട.
ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ച റീൽ ഇതല്ല.
അപ്പോ ഞങ്ങളവിടെ ഇറങ്ങട്ടെ.
ഓ.
സ്റ്റാർട്ടാവണല്ലോ വണ്ടി.
ഇതെന്തുട്ട് വണ്ടി എന്താ കൊണ്ടേക്കണേ?
നീ ഒന്ന് ഇറങ്ങി നോക്കിയതൊന്ന്.
ഇന്ന് താമസാക്കേണ്ടി വരൂടാ.
എനിക്കും ടാറ്റയ്ക്ക് മാത്രമേ കുറവില്ല. ഇതെന്തുട്ടണ്ടത്? തീവണ്ടിയാ? അന്തസ് കാണിക്കാൻ കൊണ്ടതാ, ഇപ്പൊ അന്തസ്സായി.
ദാ ചെറിയ സ്പേനർ ഒന്ന് എടുത്തേ. ഒറ്റയ്ക്ക് വന്നാ മതിയായിരുന്നാ?
ഇതെന്തുട്ട് ചെയ്യണ? നീര് വന്നിട്ട് നോക്ക.
എന്തുട്ടപ്പ ചെയ്യാ?
ഓ, ഒരു സാധനം കൊണ്ട് നടക്കണതേ. ഓ, ഇത് വലിയ പങ്കപ്പാടായല്ലോ.
മണ്ണും ചേരി നിന്നോൻ പെണ്ണും കൊണ്ട് പോവോ? ഇതെന്തത് ഈ സാധനം റെഡിയാവാത്ത? ഛെ.
ഇതെന്തുട്ട് ഇളിച്ചാട്ടണേ? ഇതെന്തുട്ടണ്ടാ?
എന്നെ താരാട്ട് വരുവായോ, നെഞ്ചിൽ പൂമഞ്ചം തരുവായോ, എന്നെ താരാട്ട് വരുവായോ, നെഞ്ചിൽ പൂമഞ്ചം തരുവായോ.
ബ്രോക്കറെ, അതേ ഇവരെങ്ങനെയും വേഗം കയറ്റി വിട്ടേ ഇവിടുന്ന്. ഏ ആ വേഗം പോകാൻ നോക്ക്.
ഇതാ ഈ ആ വേടക്കാരിനെ നോക്കണതേ ആ തന്തപ്പിടിക്ക് ഇഷ്ടപ്പെടണില്ല കേട്ടാ.
ഓയില് മാറ്റ അതും ഇപ്പൊ നടക്കില്ലേ?
ആ അത് നടക്കില്ല.
ആരെങ്കിലും കണ്ടാവോ? ഇയാൾക്ക് അടുക്കളയിലൊന്നും ഒരു പണിയില്ലേ? <laughs>
ഹാ. ഇനിയിപ്പൊ ഞങ്ങൾ എങ്ങനെ പോവാ?
ഇനിയിപ്പോ ഇവിടെ ഒരു മാർഗവുമില്ല. ഈ ഹൈ റേഞ്ച് ഏരിയയിലേ ബസ് ആറു മണി കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല. ആ ഓട്ടോറിക്ഷക്കാർ, ഓട്ടോ നിക്കടാ നിക്കടാ മോനെ.
നീ ഒന്നും ആലോചിക്കല്ലേ, ഞാൻ കിട്ടിയ വണ്ടിയിൽ പോവാ. നീ വരണേ വായോട്ടാ.
അമ്മോ, എടുക്കല്ലേ എടുക്കല്ലേ, എന്നെ കൊല്ലല്ലേ. ടാറ്റാ ടാറ്റാ.
ആ വണ്ടി ഒന്ന് വേണടാ.
അത് ശരിയാവില്ല.
നിന്റെ വണ്ടി കൊണ്ടുപോയിട്ട് എന്ത് കംപ്ലൈന്റ് വന്നാലും ഞാൻ തീർത്തരാം.
എന്തായി?
എവിടെയായിരുന്നേ?
പണി ഉണ്ടായിരുന്നില്ല, അത് കാരണാ. കയ്യില് കാശുമില്ല.
ആ കാശിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ തലചുമട് കൊണ്ടു നടക്കേണ്ടി വരും. അതിൽ എഞ്ചിൻ പണിയുണ്ട്, കുറെ പണികളുണ്ടാകും. നിങ്ങൾ ഈ കണ്ടീഷനിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പെട്ടി വണ്ടിയിലൊക്കെ കൊണ്ടുവരേണ്ടി വരും.